അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ്, മുടിക്ക് തേക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മുടി ഞാനൊരു ആറ് മാസം മുന്നേ വെട്ടിയായിരുന്നു. വെട്ടിയപ്പോഴത്തേക്കിന് ഈ ഷോൾഡർ വരെ ആവുന്ന രീതിയിലാണ് വെട്ടിയത്. അത് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് കിളിക്കാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കിനാണ് അമ്മച്ചി എന്നോട് പറഞ്ഞ് ഒരു എണ്ണ കാച്ചി തന്ന് അങ്ങനെ എൻ്റെ മുടിക്കകത്ത് തേച്ച്. ഞാൻ പിന്നെ അതിൻ്റെ കൂട്ട് ചോദിച്ചേച്ചാ പിന്നെ എണ്ണ കാച്ചി തേച്ചുകൊണ്ടിരുന്നപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു six six to seven months കൊണ്ട് എൻ്റെ മുടിക്ക് നല്ല ഗ്രോത്താണ് ഉണ്ടായത്. അപ്പോൾ ഓർത്തു നിങ്ങൾക്ക് നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. അപ്പം എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നതെന്നുള്ളതും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും നമ്മുടെ വീഡിയോയിൽ കൂടി ഇപ്പോൾ കാണിക്കും. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വീഡിയോസ് കാണുക.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിലേ നമ്മൾ വീഡിയോസ് പുതിയത് പുതിയത് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ.
പിന്നെ മുടിയുടെ കാര്യമായതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല, അതറിയാവുന്നവർ പറയും.
എനിക്കും അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുടിയൊന്നും സൂക്ഷിക്കാത്ത ഒരാളായിരുന്നു ഞാൻ. പിന്നെ ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ഒരു മുടി പോയതിൻ്റെ ഒരു സങ്കടം മനസ്സിലായത്. അയ്യോ മുടി ഇല്ലല്ലോ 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 എന്നുള്ളൊരു സങ്കടം കാരണം പിന്നെ എണ്ണയൊക്കെ തേച്ച് നോക്കി. അത് പിന്നെ മുടിക്ക് നമ്മൾ നല്ലപോലെ കെയർ കൊടുത്തിട്ടാണ് പിന്നെ മുടി ഇങ്ങനെ ഇത്രയൊക്കെ ആക്കിയെടുത്തത്. അപ്പം എണ്ണ തേച്ചുകൊണ്ട് മാത്രം എണ്ണ തേച്ചുകൊണ്ട് മാത്രം നമ്മുടെ മുടി വളരുമെന്ന് അല്ലെങ്കിൽ വളരുമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നമ്മൾ പ്രോപ്പറായിട്ടുള്ള കെയറും കാര്യങ്ങളും മുടിക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു ഗ്രോത്ത് മുടിക്ക് ഉണ്ടാകും. അപ്പം നമ്മൾ വേണ്ട ഇങ്ങനെ കയ്യോന്നിയൊക്കെ തപ്പി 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 ഇങ്ങനെ ഇവിടുത്തെ പറമ്പിൻ്റെ അവിടം വരെ എത്തി. കയ്യോന്നിയൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എണ്ണ കാച്ചാൻ ഇവിടുന്നായിരുന്നു വന്ന് കയ്യോന്നിയൊക്കെ പറിച്ചത്. ഇനി എവിടാണോ എന്തോ നോക്കട്ടെ. ഞാൻ എൻ്റെ കയ്യോന്നി കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന സാധനമാണ് കയ്യോന്നി. നമ്മുടെയൊക്കെ പറമ്പിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം കാണാൻ പറ്റും നമുക്ക്. കണ്ടോ, നമ്മളാണ്ട് അങ്ങനെ ചെമ്പരത്തിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിനകത്ത് ആകെ രണ്ടോ മൂന്നോ പൂവേ നിൽപ്പുള്ളൂ. അപ്പോൾ ചെമ്പരത്തിപ്പൂവും ഇലയെല്ലാം കൂടി ഇട്ടുകൊണ്ട് എണ്ണ കാച്ചും. നമ്മൾ വേണ്ട ചെമ്പരത്തി പൂവും പറിച്ച് കയ്യോന്നി രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഇനിയിപ്പം നമുക്കങ്ങോട്ട് വഴി പോയി നോക്കണം. അപ്പം നമ്മൾ പറമ്പിലെല്ലാം പോയി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് കാണിച്ചു തരാവേ. ഇത് കയ്യോന്നി നമ്മൾ പറിക്കുന്ന കാണിച്ചില്ലായിരുന്നോ? ഇതാണ് കയ്യോന്നി. പിന്നെ ഇതൊരു ഇത് കറ്റാർവാഴപ്പോള.
പിന്നെ കറ്റാർ വാഴപ്പോള.
മുടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് കറ്റാർവാഴപ്പോള. പിന്നെ ഇത് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് രണ്ടോ മൂന്നോ എണ്ണേ കിട്ടിയുള്ളായിരുന്നു. പിന്നെ കറിവേപ്പില. കറിവേപ്പില നമുക്ക് എത്രയും കൂടുതൽ എടുക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ ഇത് ചെമ്പരത്തി ഇല. ചെമ്പരത്തി ഇല ആവശ്യം ഉള്ളവർക്ക് എടുത്താൽ മതി.
ഇതെന്ത് സാധനം?
ഇത് കരിഞ്ജീരകം.
ഇത്ര സാധനം മതിയോ?
ഇത്ര സാധനം മതി. ഇത്ര സാധനം വെച്ചോണ്ട് ഇനിയും നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യോന്നിയും അതുപോലെ കറിവേപ്പിലയും കൂടെ നമ്മൾ മിക്സിക്കകത്തോ അല്ലെങ്കിൽ കല്ലേലോ ഇട്ട് അരച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. അപ്പം നമുക്കത് കഴിഞ്ഞിട്ട് കാണാം. കല്ലേലിട്ട് അരച്ച് പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് സമയം ലാഭത്തിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിക്കകത്തോട്ടിട്ട് നോക്കത്തുള്ളൂ.
അല്ലല്ലോ, എളുപ്പപ്പണിയല്ലേ നമ്മൾ നോക്കത്തുള്ളൂ.
അപ്പോൾ നമ്മൾ തന്നെ മിക്സിക്കകത്തോട്ട് അരിഞ്ഞ് അത് കയ്യോന്നി അരിഞ്ഞ് ഇട്ടേച്ച് ഇതിനി അരച്ചെടുക്കണം.
കയ്യോന്നി പിന്നെന്തുവാ? കറിവേപ്പില.
കയ്യോന്നിയും കറിവേപ്പിലയും കൂടെ.
ഓ, ഈ കരിഞ്ചീരകം എന്തിനാ ഇടുന്നത്?
കരിഞ്ചീരകം തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതിനല്ലയോ കറ്റാർവാഴപ്പോള ഇടുന്നത്?
ആ രണ്ടും ഉണ്ട്.
ഞാനെന്തേലുമൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും.
അമ്മയോട് അമ്മയോട് ചോദിക്കും കരിഞ്ചീരകം കറക്റ്റായിട്ട് എന്തിനാ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞത് കരിഞ്ചീരകം ഇടുന്നത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആണെന്നാ പറഞ്ഞത്. പിന്നെ പനി കൊള്ളാതിരിക്കാനോ എന്തിനൊക്കെയോ ഉണ്ട്. ആ ഡീറ്റെയിൽ ഇല്ല.
കുരുമുളക് ഇടുന്നു? അതെന്താ കുരുമുളക് ഇടാത്തത്?
ആ കുരുമുളക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പനങ്കായില്ലേ, പനങ്കായുടെ കുരു ഉണക്കി പൊടിച്ച് ഇതിനകത്ത് ചേർക്കാം. പക്ഷെ നമുക്കിപ്പോൾ പനങ്കായ ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് പനങ്കായ കിട്ടിക്കഴിഞ്ഞാൽ നല്ലപോലെ മുടി തഴച്ച് വളരുമെന്നാണ് പറയുന്നത്. അപ്പോൾ പനങ്കായ ഉള്ളവർ പനങ്കായും കൂടെ ഉണക്കി പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം അരച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമാണ് അതിൻ്റെ ഇരിക്കുന്നത്. കയ്യോന്നിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ അരച്ച് പിഴിഞ്ഞെടുത്ത വെള്ളം. പിന്നെ ഇത് കറ്റാർവാഴപ്പോള അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇത് ചെമ്പരത്തിയുടെ പൂവും ഇലയെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇത് പിന്നെ നമ്മൾ എണ്ണ കാച്ചാനുള്ള എണ്ണ.
അതില്ലാതെ കാച്ചാൻ പറ്റത്തില്ലല്ലോ.
ആ എണ്ണയില്ലാതെ കാച്ചാൻ പറ്റത്തില്ല, അതെനിക്കും അറിയാം. അപ്പോൾ ഗ്യാസ് കത്തിക്കുന്ന സാധനം എന്ത് ചെയ്യേ? ആ കിട്ടി. നമ്മളെ വെളിയിലിട്ട് വെളിയിലിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. വെളിയിലിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കിനും മഴ നമ്മളെ ചതിച്ചു. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ മാറ്റി അകത്തോട്ടാക്കി. അപ്പോൾ ഇനിയും ചട്ടി ഒന്ന് ചൂടായിട്ട് വരണം. ചട്ടി ചൂടായിട്ട് വരുമ്പോഴത്തേക്കിന് നമുക്കിതിനകത്തോട്ട് എണ്ണ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പഴയ കുക്കിങ്ങിൻ്റെ ഒരു സംഭവമൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നത്. കുക്കിംഗ് വീഡിയോസ് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്കിനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ എണ്ണ പൊട്ടിച്ചൊഴിക്കാം, നമുക്ക് കടുകിടാം, അതുപോലെ. അയ്യോ അതാ.
ഇതിപ്പോ കുക്കിംഗ് അല്ലല്ലോ.
അപ്പോൾ കച്ചാ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ പൊട്ടിച്ചതിനകത്തോട്ട് എണ്ണ പൊട്ടിച്ചൊഴിച്ച് എണ്ണ ഒന്ന് നല്ലതായിട്ട് ചൂടായിട്ട് വരണം.
ഇത് ഗുണം ഉണ്ടാകുമല്ലേ ഈ സാധനം?
ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉള്ള സാധനമാണ്. കാരണം എൻ്റെ മുടി ആറ് മാസം ഏഴ് മാസം കൊണ്ട് നല്ലപോലെ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, നല്ലപോലെ കിളിച്ചിട്ടുണ്ട്. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കൊക്കെ അറിയാം.
അല്ല, ഒരു വിധത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ ബെറ്റർ അല്ലേ?
അതെ, കടയിൽ നിന്ന് നമ്മൾ പത്തും മുന്നൂറും മുന്നൂറ്റമ്പത് രൂപയും ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടിൽ ഒത്തിരി വിലക്കുറവാണ്.
കടയിൽ നിന്ന്
നമുക്ക് ഈ ഒരു എണ്ണയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നു,
എണ്ണയുടെ അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ ഒരു ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ കരി റിസൾട്ടും ഉണ്ട്.
പിന്നെ റിസൾട്ടും ഉണ്ട്.
അല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ കാണുന്ന സാധനങ്ങൾ പറിച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ ഓപ്ഷൻ. അത് അപ്പോൾ അതിൽ നല്ലത് നമ്മൾ തന്നെ എണ്ണ കാച്ചി നമ്മൾ തന്നെ തേക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും ഇത് തലയോട്ടിയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും ഇരുന്നിട്ടേ കുളിക്കാവുള്ളൂ. അത് മാക്സിമം എല്ലാവരും ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാത്രം തല കഴുകുക. അതാണ് നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് നല്ലത്.
ഈ മുടി പൊട്ടുന്നതൊക്കെ കുറവ് വരത്തില്ലേ?
ആ മുടി പൊട്ടുന്നതൊക്കെ കുറവ് വരും. അതുപോലെ ഇത് നമുക്ക് തന്നെ മനസ്സിലാവാൻ പറ്റും. ഒരു കുറച്ച് നാൾ തേച്ച് കഴിയുമ്പോഴത്തേക്കിനെ മുടിക്ക് നല്ലൊരു കറുപ്പ് വരും. അതുപോലെ കുറച്ച് മുടി ഒന്ന് തിക്കാവും.
പിന്നെ
കറ്റാർവാഴപ്പോള തേച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പായിരിക്കും. കറ്റാർവാഴപ്പോളയുടെ ആ ഒരു തണുപ്പ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് നല്ലപോലെ ഒരു തിക്നെസ്സും തോന്നും, ഒരു ഗ്രോത്തും തോന്നും ഹെയറിന്. അതുപോലെ നമ്മുടെ തലയിൽ ഇതിൻ്റെ എല്ലാ ഉപയോഗമൊക്കെ സെയിം തന്നെയാണ്. താരനുണ്ടെന്നുണ്ടെങ്കിൽ താരൻ മാറും. അതുപോലെ നമ്മുടെ മുടിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ് ഒക്കെ മാറും. അപ്പം നമ്മൾ അതിൻ്റേതായ രീതിയിൽ യൂസ് ചെയ്ത് നല്ലപോലെ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറെങ്കിലും ഇരുന്നേച്ച് കുളിക്കാൻ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും.
ആ പിന്നെ മുടിയുടെ തുമ്പ് കട്ട് ചെയ്യത്തില്ലേ?
ആ തുമ്പ് നമ്മൾ എൻ്റെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഏട്ടൻ കട്ട് ചെയ്ത് മുടിയുടെ തുമ്പ് വശം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരുമായിരുന്നു.
ഞാനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ കട്ട് ചെയ്ത് തുമ്ച ഒത്തിരി കയറ്റിയല്ല, ചെറിയ രീതിയിൽ തുമ്പൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലെവൽ പിടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാമെന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ലതാണ്.
ലെവല് പിടിച്ച് വെട്ടും.
അത് കഴിഞ്ഞേച്ച് ഈ എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് വളരുന്നതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ക പിന്നെ നമുക്ക് കരിഞ്ജീരകം ഇടാം.
എന്ത്
കരിഞ്ജീരകം ഞാൻ തന്നെ ഇങ്ങനെ കയ്യിലൊന്ന് എടുത്ത് വെച്ചാണ് ഇടുന്നത്.
കണക്കൊന്നുമില്ല.
കണക്കൊന്നുമില്ല, എനിക്ക് കണക്കൊന്നും പറയാനറിയത്തില്ല.
ഈ കടുക് പൊട്ടിക്കുന്ന കൂട്ടി കരിജീരകം പൊട്ടിക്കണം.
പൊട്ടത്തൊന്നുമില്ലെന്ന് തോന്നുന്നു.
ഉമ്മ ഇടുക.
ആ ഇട്ട് ആ ഒരു തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ വേണ്ടത് എന്തുവാ ഇതിൻ്റെ പേരെന്തുവായിരുന്നു? ആ ചെമ്പരത്തി പൊട്ടിയല്ലാതെ വെള്ളം വീണതാണ് അതിനകത്ത്.
ഇതാണ്ടാ പൊട്ടി. ആണോ?
ആ ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ ഇടാം. നല്ലപോലെ അതിനകത്ത് കിടന്നൊന്ന് തിളക്കട്ടെ. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ടം വരെ. ഇതിപ്പോൾ തന്നെ കണ്ടോ, ഇതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഇലയും നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്തുവാ കറ്റാർവാഴ ഇടാം.
കട്ട് ചെയ്ത് വെച്ചത്.
കട്ട് ചെയ്ത് വെച്ച കറ്റാർവാഴ. ഇനി കറ്റാർവാഴ ഇതിനകത്ത് നല്ല കിടന്ന് നല്ലപോലെ ഒന്ന് ഇതാവണം. അതിൻ്റെ ആ പൾപ്പെല്ലാം ഇറങ്ങണം. നമുക്ക് പൾപ്പ് വേണമെന്നുണ്ടെങ്കിൽ പൾപ്പ് മാത്രമായിട്ട് എടുത്തേച്ച് വേണമെങ്കിൽ ഇടാം. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടാൻ സൗകര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. അപ്പം ഇങ്ങനെ ഇതിനകത്ത് കിടന്ന് നല്ലപോലെ അതിൻ്റെ ആ പൾപ്പെല്ലാം ഈ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഇനി അതിൻ്റെ പൾപ്പൊക്കെ ഇറങ്ങുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പം നല്ലപോലെ മൂത്ത് അതിൻ്റെ പൾപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന മറ്റേ എന്തുവാ കറി കയ്യോന്നി പിന്നെ എന്തുവാ കറിവേപ്പിലയും കൂടെ ഉള്ള നീര് ഇതിനകത്തോട്ട് ഒഴിക്കുക. അപ്പം എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്ത് ഒഴിക്കാവുള്ളൂ. വെള്ളമായതുകൊണ്ട് എന്ന് വെച്ചാൽ നീര് പിഴിഞ്ഞ് വെച്ചതായതുകൊണ്ട് ചിലപ്പം തെറിക്കും. അതുകൊണ്ട് പതിയെ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ കൂട്ടി വെക്കാം. തീ കൂട്ടി വെച്ച് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ തിളച്ച് അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു തിക്നെസ്സായി വരണം. നല്ലപോലെ കിടന്ന് തിളയ്ക്കുന്നു. അപ്പം നമ്മുടെ രണ്ട് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ? അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടോ?
കുഴപ്പമില്ല.
കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് വെക്കാം. തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇനി നമ്മളിത് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് വേറെ ബോട്ടിലിനകത്തോട്ടോ എല്ലാം അരിച്ച് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ ആഴ്ചയിലൊരു മൂന്ന് ദിവസം നല്ലപോലെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം കുളിച്ചാൽ മതി. നല്ലപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടും ഇതിനകത്തുനിന്ന്.
അല്ല, ഷാമ്പൂ ഇട്ട് വല്ലതും കഴുകുന്ന കുഴപ്പമുണ്ടോ?
ഷാമ്പൂ ഇട്ടൊന്നും കഴുകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഷാമ്പൂ ഇടാതെ നമ്മൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒരു ബെറ്റർ. കുറച്ചൊരു ആ ഞാനങ്ങനെ ചെയ്യുന്നത്.
നീ അങ്ങനല്ലേ ചെയ്തത്?
ഷാമ്പൂ ഒന്നും ഇടാറില്ല. നല്ലപോലെ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒരു ഒരു മണിക്കൂറോളം അത് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് വെച്ചാൽ പോയി കുളിക്കുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ചെമ്പരത്തിയുടെ താളി ഉപയോഗിക്കും. അങ്ങനെ മുടിയെ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് കിട്ടും. എണ്ണ ഉണ്ടാക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്തുവാണെന്നുള്ളത് നമുക്ക് കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യുക. അപ്പം അപ്പം ഇത്രയും തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ കൂടുതലായിട്ട് കയറി സംസാരിക്കാൻ കഴിഞ്ഞാൽ നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് കൂടുതൽ കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ബാക്കിയുള്ളവർക്കൂടെ അത് ഉപകാരം ആവുമല്ലോ.
അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.
ഷെയർ ചെയ്യുക, പിന്നെ കൂടെയുള്ള
അപ്പം നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.